ആണ് ദൈവം എന്താ സംസാരിക്കണത്? കുഞ്ഞിൻ്റെ മേൽ കൈ വയ്ക്കരുത്. എന്നിട്ട് ദൈവം പറയുന്ന ഭാഗം എന്താ? നിന്റെ ദൈവത്തെ ഭയമുണ്ടോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയാണ് നിന്നോട് കുഞ്ഞിനെ ദഹനബലി അർപ്പിക്കാനായിട്ട് ആവശ്യപ്പെടുന്നതെന്ന് പറയുന്നുണ്ട്. അബ്രഹാത്തിന് കുഞ്ഞിനെ ബലി കൊടുക്കേണ്ടി വന്നോ? ആ മുൾപ്പടർപ്പിൽ കിടക്കുന്ന ഒരു കുഞ്ഞാടിനെ ദൈവം കൊടുത്ത് ബലിയർപ്പിച്ച് ദൈവത്തിനോടുള്ള കൃതജ്ഞത നിറവേറ്റി പോരുവാണ് ചെയ്തത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, മൂന്ന് ദിവസമായിട്ടും ദൈവം അവിടെ ഒന്നും ഇടപെടുന്നില്ല. ഒരു എന്താ പറയുക, ദൈവത്തിൻ്റെ ഇടപെടലുണ്ടായത് പെട്ടെന്നാണ്, വളരെ പെട്ടെന്നാണ് ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്നത്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വിശ്വാസ അതായത് ദൈവത്തിലുള്ള വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിക്കാതെ മുന്നോട്ട് പോയപ്പം ദൈവം അവിടെ ശക്തമായി ഇടപെടുന്ന ഭാഗമാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ള ഒരു ബൈബിൾ ഭാഗമുണ്ട് വചനം നമ്മുടെ ബൈബിളിൽ. അതിനകത്ത് പറയുക, ഫസ്റ്റ് ആദ്യമേ പറയുന്ന വചനം എന്താ? നീ കർത്തൃ ശുശ്രൂഷയ്ക്ക് ഒരുമ്പെടുന്നുവെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. പിന്നെ പറയുന്നുണ്ട്, നിന്റെ ഹൃദയവും അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. പിന്നെ പറയുന്നുണ്ട്, ആപത്തിൽ അടിപതറരുത്, പിന്നെ ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. പിന്നെ എന്താ പറയുക, സഹനത്തിൻ്റെ, അതായത് സ്വർണം അഗ്നിയിൽ എന്ന പോലെ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് സ്വീകാര്യമായ മനുഷ്യരും. അപ്പോൾ ഇത്രയൊക്കെ നമ്മൾ വചനഭാഗങ്ങളിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ ദൈവത്തെ കൂടുതൽ സ്നേഹിക്കുമ്പോൾ ദൈവം കൂടുതൽ പരീക്ഷണങ്ങളുമായിട്ട് നമ്മുടെ ജീവിതത്തിൽ മുന്നിൽ വരും. അപ്പോഴൊക്കെ നമ്മൾ വിശ്വാസം, നമ്മുടെ വിശ്വാസം വ്യതിചലിക്കാതെ ദൈവത്തോട് ചേർന്ന് നിൽക്കുമ്പോൾ ദൈവം എന്താ പറയുക, നിൻ്റെ അന്ത്യദിനങ്ങൾ ശുഭമായിരിക്കും. അതുപോലെ പിന്നെ ദൈവം പറയുന്ന ആ ഉദാഹരണം എന്താ? സ്വർണം അഗ്നിയിൽ എന്ന പോലെ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ തീച്ചൂളയിൽ ദൈവത്തിന് പ്രീതികരമായ മനുഷ്യരും. അത് ഒരു പിക്ചറായിട്ട് ദൈവം നമുക്ക് തരുമ്പോൾ ഈ സ്വർണം നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള സംഭവം, അതിടാത്തതായിട്ട് ഈ ലോകത്താരും തന്നെ കാണത്തില്ല. എല്ലാവരുടെയും ഒരു ഇഷ്ടമേഖലയാണ് ഗോൾഡ് എന്ന് പറയുന്നത്. അത് എത്ര ഇട്ടാലും മതി വരാത്ത ചിലരുണ്ട്, എന്നാൽ ഇടാൻ പറ്റാത്ത ചിലരുണ്ട്. അങ്ങനെ പല സാഹചര്യങ്ങളാണ്. പക്ഷേ അതിനൊക്കെ മുമ്പ് അതിൻ്റെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കി, അത് വെറും ഒരു ലോഹം ഇടിച്ചു പരത്തി ആ ഒരു രൂപത്തിലേക്ക് വരുമ്പോഴാണ് അതിനെ എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. ഇതാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അതായത് ദൈവം എത്ര പരീക്ഷിച്ചാലും എങ്ങനെയൊക്കെ പരീക്ഷിച്ചാലും ദൈവത്തോട് ചേർന്ന് നമ്മൾ നടക്കുമ്പോഴത്തേക്കും ദൈവത്തിൻ്റെ ഇടപെടലുണ്ടാവുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ഭാഗമുണ്ട് പുതിയ നിയമത്തിലേക്ക് വരുമ്പോഴത്തേക്കും, കൊടുങ്കാറ്റിനെ ശാന്തമാക്കുന്ന ഒരു ഭാഗം. ആ ഭാഗത്തെന്താ? ദൈവം കൂടെ തന്നെയുണ്ട്. അതായത് തോണിയിൽ ദൈവം ഉറങ്ങുകയാണ്. അപ്പോൾ ശിഷ്യന്മാരെല്ലാം പരിഭ്രമിച്ച് പരിഭ്രാന്തരായി പറയുന്ന ഒരു ഭാഗമുണ്ട്, ഞങ്ങൾ നശിക്കാൻ പോകുന്നു, നീ ഇതൊന്നും കാണുന്നില്ലേന്ന് ദൈവത്തോട് ചോദിക്കുന്ന ഭാഗമുണ്ട്. അപ്പോൾ ദൈവം ദൈവത്തെ തട്ടിപിടിച്ച് എണിപ്പിച്ച് ദൈവം പറയുന്നത് എന്താ? നിങ്ങളെന്തിനാ ഭയ നിങ്ങളെന്തിനു ഭയപ്പെടുന്നത് എന്ത്? നിങ്ങൾക്ക് വിശ്വാസമില്ലേ? പിന്നെ കാണുന്നത് എന്താ? കാറ്റേ ശാന്തമാവുക, കടലേ ശാന്തമാവുക എന്ന് പറഞ്ഞ് ദൈവം പെട്ടെന്ന് അതെല്ലാം നേ എന്താ പറയുക, പൂർവ്വസ്ഥിതിയിലാക്കുന്നവർ. അതായത് ദൈവത്തിൻ്റെ ഇടപെടൽ വളരെ പെട്ടെന്നാണ്. അതായത് നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ സഹനങ്ങളും പ്രശ്നങ്ങളുമായിട്ട് നമ്മൾ മുന്നേറിയാലും ദൈവത്തിൻ്റെ ഇടപെടൽ വളരെ പെട്ടെന്ന് നമ്മളിൽ ഉണ്ടാകുമെന്നാണ് ദൈവം പറയുന്നത്. അതായത് വിശ്വാസ ജീവിതത്തിൽ എന്തൊക്കെ പരീക്ഷണങ്ങൾ നേരിട്ടാലും അതെല്ലാം ദൈവം നമ്മളെ പരീക്ഷിക്കാൻ വേണ്ടി, അതായത് അബ്രാഹത്തെ പരീക്ഷിച്ചതുപോലെ, അതുപോലെ നോഹയുടെ കാലത്ത് അവർ താമസിച്ചത് എന്താ പറയുക, നോഹയുടെ പേടകം എന്ന് പറഞ്ഞത്, പേടകം എന്ന് പറയുമ്പോഴത്തേക്കും വളരെ അത്രയും ആളുകൾ ഒരു ഒരു പേടകത്തിനുള്ളിൽ അത്രയും ദിവസം കഴിയുക എന്ന് പറയുമ്പോൾ ആലോചിച്ച്, നമ്മൾ കോവിഡ് വന്ന് വീട്ടിലിരുന്നു, നമ്മൾ കോവിഡ് വന്ന് വീട്ടിലിരുന്നപ്പോൾ ആ അവസ്ഥയൊക്കെ നമ്മൾ ഫേസ് ചെയ്തവരാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, അത് കഴിഞ്ഞ് അവ അവ എന്താ പറയുക, അപ്പം അവിടെ ദൈവത്തിൻ്റെ സംരക്ഷണമാണ്. അതായത് വിശ്വാസ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ നേരിടുന്നവർക്ക് ദൈവം എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ദൈവത്തിൻ്റെ സ്നേഹം, കരുണ എല്ലാം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിലൊക്കെ ഒരു ചെറിയ പരീക്ഷണങ്ങൾ നേരിടുമ്പോഴത്തേക്കും നമ്മളുടെ വിശ്വാസ ജീവിതം എല്ലാം തകർന്ന് നമ്മൾ ദൈവത്തിൽ നിന്ന് അകലുന്നതാണ് ഒരു മനുഷ്യൻ്റെ സാധാരണ പ്രവണത അത്. പക്ഷേ ആരൊക്കെ ദൈവത്തിൽ വിശ്വസിച്ച് മുന്നേറുന്നുണ്ടോ അവരുടെയൊക്കെ ജീവിതത്തിൽ ദൈവം ഇടുന്നത് ഇടപെടുന്നത് വളരെ പെട്ടെന്നായിരിക്കും. അപ്പോൾ ആ ബോധ്യമാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത പല സന്ദർഭങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോഴും നമ്മൾ നമ്മൾ ഓർക്കുക, ദൈവത്തിന് ഇടപെടാൻ നിമിഷങ്ങൾ മതി. ആ ഒരു പ്രതീക്ഷയാണ് എല്ലാ മനുഷ്യരിലും നമ്മുടെ ജീവിതത്തിന് വേണ്ട ഏറ്റവും നമ്മളെ ജീവിതത്തിന് വേണ്ട ഏറ്റവും വലിയ പ്രത്യാശ. അപ്പോൾ ദൈവത്തിന് എല്ലാത്തിനും വ്യക്തമായ ഒരു പ്ലാനുണ്ട്. നമുക്ക് സങ്കടങ്ങൾ തരുമ്പോഴും നമുക്ക് കഷ്ടതകൾ വരുത്തുമ്പോഴും അത് ദൈവത്തിന് വ്യക്തമായ പ്ലാനോട് കൂടിയാണ് ദൈവം അത് നമുക്ക് തരുന്നത്. പക്ഷെ അത് നമ്മളിൽ പലർക്കും അത് മനസ്സിലാവണമെന്നില്ല. നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, അതായത് ദൈവത്തോടൊപ്പം മുന്നോട്ട് പോകുമ്പോഴത്തേക്കും പരീക്ഷണങ്ങളിലും നമുക്ക് അതിജീവിക്കാൻ കഴിയുമെന്നാണ് ദൈവം ഒരു ദിവസം പറയുന്നത്. അപ്പോൾ ഈ എപ്പോഴും ദൈവം പറയുന്നുണ്ട്, ഓരോ സന്ദർഭങ്ങളിലും ദൈവം സൂചിപ്പിക്കുന്നുണ്ട്, വിശ്വാസ ജീവിതത്തിലും സഹനങ്ങളും പരീക്ഷണങ്ങളും, അത് ദൈവം കൂടെയുള്ളപ്പോഴും പരീക്ഷിക്കപ്പെടുന്ന ഒരു ജീവിതമാണ് നമ്മുടേതെന്നാണ് നമ്മുടേതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ അവിടെയെല്ലാം നമ്മുടെ വിശ്വാസം കൈവിടാതെ ദൈവത്തോട് ചേർന്ന് ദൈവത്തിൻ്റെ എന്താ പറയുക, ദൈവത്തിൻ്റെ കരുണയ്ക്കായി നമ്മൾ കാത്തിരിക്കണമെന്നാണ് ദൈവം പറയുന്നത്. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് ഇന്നത്തെ ടോപ്പിക്ക് ഇതാണ്. അപ്പോൾ നാളെ വേറൊരു ടോപ്പിക്കുമായിട്ട് കാണുന്നതുവരെ ബൈ ബൈ.